കോൺഗ്രസ് നേതാക്കളെ അനുസരിക്കുക എന്നുള്ളത് കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾക്ക് തീരെ താല്പര്യമില്ലാത്ത സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കെ പി സി സി പ്രസിഡന്റിൻ്റെ നിർദ്ദേശങ്ങളെ പരമാവധി അനുസരിക്കാതെ എങ്ങനെ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കാം, എങ്ങനെ ഒറ്റയാൻ തീരുമാനങ്ങൾ എടുക്കാം എന്നുള്ള ചില ആലോചനകളുമായിട്ടാണ് ഡി സി സി പ്രസിഡന്റുമാരും മണ്ഡലം പ്രസിഡന്റുമാരും അടക്കം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കെ പി സി സിയുടെ പ്രസിഡന്റ് കെ സുധാകരനെ തന്നെ കണ്ട് പഠിച്ചതാണ് ഈ കാര്യങ്ങളെല്ലാം എന്നാണ് ഇപ്പോൾ പ്രധാനമായും ഒരു വിമർശനമായി ഉയരുന്നത്. ഹൈക്കമാൻഡ് ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശങ്ങളിൽ ഭൂരിഭാഗവും അവഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നിലവിൽ കെ പി സി സി പ്രസിഡന്റായ K SUDHAKARAN അടക്കം നടത്തി വരുന്നത്. ഈ ഘട്ടത്തിൽ ഇതേ മാതൃക തന്നെ പിൻപറ്റുകയാണ് പല ഡി സി സി പ്രസിഡന്റുമാരും കേരളത്തിൽ. ഇതിനോടൊപ്പം തന്നെ ഡി സി സി പ്രസിഡന്റുമാരെയും കെ പി സി സി പ്രസിഡന്റിനെയും കണ്ടാണ് മണ്ഡലം പ്രസിഡന്റുമാർ അടക്കമുള്ളവർ ഇത്തരം പ്രവർത്തികളുമായി മുന്നോട്ട് പോകുന്നതെന്ന് കോൺഗ്രസിനെ വിമർശിക്കുന്നവർ പറയുന്നു. ഏതായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ തോതിൽ കെ പി സി സി നേതൃത്വത്തെ അനുസരിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരുടെ അല്ലെങ്കിൽ അത്തരം പ്രാദേശിക നേതാക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ചില വിവരങ്ങൾ നമുക്ക് നൽകുന്ന പാഠം. കോട്ടയം ജില്ലയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ വലിയ തോതിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം പുറത്താകുന്ന കാഴ്ചകളാണ് കണ്ടുവരുന്നതെന്ന് നിരീക്ഷകർ പറയുന്നു. കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും കെ പി സി സിയും നൽകിയ നിർദ്ദേശങ്ങളും മറ്റും അനുസരിക്കാതെ പ്രവർത്തിച്ചു അല്ലെങ്കിൽ അവഗണിച്ചു, ഏകപക്ഷീയമായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർക്കും പ്രാദേശിക നേതാക്കൾക്കും മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ നടപടി കെ പി സി സി സ്വീകരിച്ചു. അതായത് കെ സുധാകരൻ്റെ നിർദ്ദേശാനുസരണം കെ ജനറൽ സെക്രട്ടറിയായ ടി യു രാധാകൃഷ്ണൻ അടക്കമുള്ളവരാണ് ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്, നിങ്ങളെ പലരെയും പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് കറുകച്ചാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് റോബിൻ വെള്ളാപ്പള്ളിയെ തലസ്ഥാനത്ത് നിന്ന് K P C president K Sudhakaran M P നീക്കം ചെയ്തതായി അറിയിച്ചു. പകരം ശ്രീ മാത്യുവിനെയാണ് ഇവിടെ പകരക്കാരനായിട്ട് നിയമിച്ചിരിക്കുന്നത്. കറുകച്ചാൽ മേഖലയിൽ മാത്രമല്ല, കോട്ടയം ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും ഡി സി സിയുമായി നേരിട്ട് തന്നെ നേതാക്കൾ ഉടക്കിലാണ്. അതോടൊപ്പം തന്നെ ഡി സി സി പ്രസിഡന്റുമായി കേന്ദ്രീകരിക്കുന്ന പല ആളുകളും കെ സുധാകരനുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല. ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് കോട്ടയം ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കെ പി സി സി പ്രസിഡന്റിനെ അനുസരിക്കണം എന്ന് പറയുമ്പോൾ K P C C president ആദ്യം ഹൈക്കമാൻഡിനെ അനുസരിക്കട്ടെ എന്നാണ് കോട്ടയം ജില്ലയിലെ നേതാക്കന്മാർ പറയുന്നത്. കെ സുധാകരനെ കണ്ട് പഠിച്ചാണ് ഞങ്ങൾ ഇത്തരത്തിൽ നീങ്ങിയതെന്നും പറയുന്നു. ഇപ്പോൾ ആർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ള കാര്യത്തിൽ സുധാകരൻ തന്നെ വെട്ടിലായിരിക്കുകയാണ്. സ്വന്തം ശൈലി മാറ്റത്തിന് സ്വന്തം ഏതായാലും തയ്യാറായിട്ടില്ല. പിന്നെ അതേ ശൈലിയിൽ പെരുമാറുന്ന ഡി സി സി നേതാക്കന്മാർക്കെതിരെയും അല്ലെങ്കിൽ മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെയും എങ്ങനെ നടപടി സ്വീകരിക്കുമെന്നുള്ള ആശങ്കയും നിലവിലുണ്ട്. കഴിഞ്ഞ മാസമാണ് ഇടുക്കിയുടെ D C C president C P Mathew നേരിട്ടെത്തി രാജിക്കത്ത് നൽകി ഒഴിവാകാൻ വേണ്ടിയിട്ട് കത്ത് നൽകിയത്. എന്നാൽ ചില അനുനയ ചർച്ചകളൊക്കെ നടത്തി സി പി മാത്യുവിനെ തൽക്കാലം ഇതിൽ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. സി പി മാത്യുവിൻ്റെ പ്രവർത്തനങ്ങൾ കെ പി സി സിയുമായി യാതൊരുവിധ യോജിപ്പുമില്ലാത്ത രീതിയിലാണ് ഇടുക്കിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിലെല്ലാം കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരുന്ന കാഴ്ചയുമാണ് കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ കെ പി സി സിയുടെ സെക്രട്ടറിമാരടക്കം ക്രിമിനൽ കേസുകളിലും തട്ടിപ്പ് കേസുകളിലും പ്രതിയാകുന്നത് നിരവധിയായി തുടർന്നു വരികയാണ്. ഇതെല്ലാം സുധാകരൻ കണ്ടില്ല എന്നാണോ ധരിക്കുന്നത് എന്ന് വിമർശകർ ചോദിക്കുന്നു. കൊല്ലം ജില്ലയിലെ നിന്നുള്ള കെ പി സി സി സെക്രട്ടറിയും ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ നടന്ന ഹീവാൻ തട്ടിപ്പ് കേസിലൊക്കെ കോടിക്കണക്കിന് രൂപയാണ് നാട്ടുകാരുടെ പറ്റിച്ച് അടിച്ചു മാറ്റിയെടുത്തിരിക്കുന്നത്. ആഡംബര ജീവിതവും ആഡംബര വാഹനവും എല്ലാം ഉപയോഗിച്ച് കറങ്ങി നടന്ന ശ്രീനിവാസനെ ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലും കെ പി സി സിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണോ ഈ പറയുന്ന D C C K P C C സെക്രട്ടറിമാരടക്കം പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വലിയ തോതിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോട്ടയം ജില്ലയിൽ വലിയ തോതിലുള്ള പ്രതിസന്ധികളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത്തരം മണ്ഡലം പ്രസിഡന്റ് നീക്കിയതിനെതിരെയൊക്കെ രൂക്ഷമായ വിമർശനം പ്രാദേശിക തലങ്ങളിൽ നിന്ന് തന്നെ ഉയർന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത വരുത്താൻ കെ പി സിക്ക് സാധിച്ചിട്ടില്ല. ഏതായാലും കറുകച്ചാലിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ പി സിയുടെ അല്ലെങ്കിൽ ഡി സി സിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ല എന്ന് പറഞ്ഞ് മണ്ഡലം പ്രസിഡന്റിനെ മാറ്റി, അതോടൊപ്പം ഉള്ളവർക്കെതിരെ നടപടിയായിട്ടുണ്ട്. ഈ നടപടികളെല്ലാം കോൺഗ്രസിന് ഗുണമാകുമോ എന്നുള്ള കാര്യത്തിൽ ചില സംശയങ്ങൾ ഉന്നയിക്കുമ്പോൾ കോൺഗ്രസിനെ കോട്ടയം ജില്ലയിൽ വെട്ടിവീഴ്ത്തി മുന്നോട്ട് പോകുമെന്നാണ് വിമത ശബ്ദം വലിയ തോതിൽ ഉയർത്തി കാണിക്കുന്നത്.